മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഇതിൽ പ്രധാനമായി ആഗ്രഹിക്കുന്നത്, നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഫൈവ് പൈസ ഡോട്ട് കോം പറഞ്ഞിട്ടുള്ള പ്രധാന നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റി സെൻസെക്സിൻ്റെയും ബാങ്ക് നിഫ്റ്റിയുടെ ലെവലുകൾ അഥവാ സപ്പോർട്ട് റെസിസ്റ്റൻസ് റെസിസ്റ്റൻസ് ആണ് പറയുന്നത്. ബിഗിനേഴ്സ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് മനസ്സിലാക്കിയതാണ്. നാളത്തെ സപ്പോർട്ട് എടുക്കാൻ ഫസ്റ്റ് സപ്പോർട്ട് വരുന്നത് നിഫ്റ്റിയിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറാണ്. സെക്കൻഡ് സപ്പോർട്ട് വരുന്നത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പതുമാണ്. Resistance first first resistance resistance വരുന്നത് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പതിലും സെക്കൻഡ് റെസിസ്റ്റൻസ് ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറിലുമാണുള്ളത്. നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. സെൻസെക്സിൻ്റെ കാര്യം നമ്മളങ്ങനെ നോക്കേണ്ടതില്ല, നമ്മളാരും അങ്ങനെ ചെയ്യാറില്ല. ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ, ബാങ്ക് നിഫ്റ്റി എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് റെസിസ് സപ്പോർട്ട് വരുന്നത് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതും സെക്കൻഡ് സപ്പോർട്ട് വരുന്നത് അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതിലുമാണ്. റെസിസ്റ്റൻസ് ഫസ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് അപ്പോൾ അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപതിലെത്തിയാലേ ഫസ്റ്റ് റെസിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കടന്നു പോയാൽ അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ കം ബാങ്ക് നിഫ്റ്റി പോകുമെന്നുള്ള പ്രത്യേകം five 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 paisa dot com പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആർ സി എഫിൻ്റെ കാര്യത്തിൽ നിങ്ങളാരെങ്കിലും പരിഗണിക്കുകയാണെങ്കിൽ ആർ സി എഫ് വാങ്ങിക്കേണ്ട വില ഇരുന്നൂറ്റി രണ്ട് രൂപ നാൽപ്പത്തി അഞ്ച് പൈസക്കാണ്. അത് ടാർഗറ്റ് ചെയ്യാൻ പറയുന്നുള്ളത് ഇരുന്നൂറ്റി പതിനഞ്ച് വരെ പോയേക്കുമെന്നാണ്. സ്റ്റോപ്പ് ലോസ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ഇടാനും വേണ്ടി പറയുന്നുണ്ട്. ഇത് പ്രഭുദാസ് ലില്ലധർ എന്ന് പറയുന്ന ആളാണ് റേറ്റിംഗ് ഏജൻസിയായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിലവിലെ ഓഹരി വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി രണ്ട് രൂപ അമ്പത്തി എട്ട് പൈസയാണ്. അതുപോലെ തന്നെ ഒരു കൊല്ലത്തെ കണക്കെടുക്കുകയാണ്, വളരെ ഷോർട്ട് വീഡിയോ ആണ്, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അമ്പത്തിരണ്ട് വീക്കിൽ ഈ കമ്പനി പോയിട്ടുള്ളത്, ആർ സി എഫ് പോയിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ എഴുപത് പൈസയിലും കൂടുതൽ മേലേക്ക്, താഴേക്കാണെങ്കിൽ നൂറ്റിയഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസയിലും ആണ് പോയിട്ടുള്ളത്. ഇത്ര കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Wish you all the best. Good bye. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇത്തരം വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് വേണോ ഇല്ലയോ എന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കുറച്ച് റെസിസ്റ്റൻസും കുറച്ച് സപ്പോർട്ടൊക്കെ പറയുന്നത് ബിഗിനേഴ്സിന് ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ട്.